ഹലോ, എല്ലാവർക്കും നമസ്കാരം. Tech PSCയുടെ പുതിയ ഒരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഒരു സ്റ്റഡി പ്ലാൻ ആണ്. ഒരിക്കലും ഒരു ക്ലാസ് അല്ല, ഒരു സ്റ്റഡി പ്ലാൻ. ഇപ്പൊ ഇതിൽ ഞാൻ കുറെ അധികം കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, എങ്ങനെയാണ് നമുക്ക് ഈ ഒരു Junior Cooperative Inspector Kerala Khadi and Village Industries ബോർഡിലേക്കുള്ള JCI പരീക്ഷ ഉണ്ടല്ലോ, നമ്മൾ ആ പരീക്ഷയ്ക്ക് നമുക്ക് എങ്ങനെ പഠിക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പം എങ്ങനെയായിരിക്കും നമുക്ക് കുറച്ച് സമയം കിട്ടും പഠിക്കാൻ അല്ലേ? അപ്പം ഒരു വളരെ വലിയൊരു സിലബസ് ഉണ്ട്. അപ്പൊ ഈ സിലബസ് മാത്രം പഠിച്ചാൽ പോരാ, നമുക്ക് കുറെ അധികം കാര്യങ്ങൾ, അതായത് സക്സസ് ആകാൻ നമുക്ക് കുറെ അധികം കാര്യങ്ങൾ ചെയ്യണം. ഒരു മൂന്നാല് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഒരു എക്സ്പീരിയൻസ്, നമ്മുടെ എന്താ പറയുക, ഒരുപാട് വിജയിച്ചു വന്ന കുട്ടികൾ, അപ്പൊ ഏതൊരു പരീക്ഷ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിലാണെങ്കിലും അവിടെ സക്സസ് ആയ കുട്ടികൾ കോമൺ ആയിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, ഇപ്പോൾ ഓരോ കുട്ടികളുമായിട്ട് നമ്മൾ റിവ്യൂ എടുക്കുമ്പോൾ വിജയിച്ചു വന്ന നമ്മുടെ എന്താ പറയുക ഇൻസ്പെക്ടറായിട്ടും CSEB ബാങ്കിലേക്ക് ആയിക്കോട്ടെ, KSCARD ബാങ്കിലേക്ക് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൽ വിജയിച്ചു വന്ന കുട്ടികൾ അവര് കോമൺ ആയിട്ട് ഫോളോ ചെയ്ത ചില കാര്യങ്ങളുണ്ട്, ചില അല്ലേ കോമൺ ആയിട്ട്. അപ്പൊ അവരിൽ നിന്ന് നമ്മൾ റിവ്യൂ എടുത്ത് അവരെന്തൊക്കെ കാര്യങ്ങളാണ് കോമൺ ആയിട്ട് ചെയ്തിട്ടുള്ളത്, അപ്പൊ അതിനെയൊക്കെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ ഒരു ചെറിയ ഒരു വീഡിയോ ക്ലാസ്. ഞാൻ വീണ്ടും പറയുകയാണ്, ടോപ്പിക്കോ അല്ലെങ്കിൽ എന്താ പറയുക കണ്ടന്റ് ക്ലാസ്സുകളൊന്നുമല്ല, it's study plan. എങ്ങനെ നമുക്ക് ഈ ഒരു Junior Cooperative Inspector rank ലിസ്റ്റിൽ ഉൾപ്പെടാം, അല്ലെങ്കിൽ നമുക്ക് ആ ജോലി മേടിച്ചെടുക്കണം അല്ലെ. നമ്മൾ നോക്കുമ്പം പൊതുവെ കുട്ടികളൊക്കെ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്, വേക്കൻസീസ് വളരെ കുറവല്ലേ സാറേ. നമ്മൾ എന്തിനാണ് ആ കാര്യം നോക്കുന്നത്? വേക്കൻസി ഒരു വേക്കൻസിയെങ്കിലും ഉണ്ടല്ലോ, അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആദ്യം നമ്മൾ മനസ്സിലാക്കി ഒരു കോൺഫിഡന്റ് ആയിട്ട് ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ ആ ജോലി എനിക്ക് അല്ലെ, അങ്ങനെ ഒരു മെന്റാലിറ്റിയിലേക്ക് വരണം. അല്ലാതെ ഒരുപാട് വേക്കൻസീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പരീക്ഷ എഴുതുകയുള്ളൂ അങ്ങനെയൊന്നും വേണ്ട. ഒരുപാട് വേക്കൻസീസ് ഇവിടെ ഓൾറെഡി രൂപീകരിക്കും, അതൊന്നും ഓർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കണ്ടോ, വേക്കൻസീസ് ഒക്കെ വരും, അത് എന്താണ് പറയുക, അയ്യോ വേക്കൻസീസ് കുറവല്ലേ, അങ്ങനെയൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്, ഒരു സ്റ്റുഡന്റ് എന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്, കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ പരീക്ഷ അറ്റൻഡ് ചെയ്യുക, അതിലേ നമ്മളെ കൊണ്ട് പറ്റുകയുള്ളൂ. ആരെ കൊണ്ടാണെന്നും പറ്റുന്ന ഒരു സംഭവം അത് മാത്രമാണ്. അപ്പോൾ അതിന് കുറച്ച് ടിപ്സുകളും കാര്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ആദ്യം തന്നെ നമ്മുടെ മെന്റാലിറ്റി ഒന്ന് സ്ട്രോങ് ആക്കുക. ഓക്കെ, അതായത് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പോകുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് എന്താണ്? നമുക്കൊരു വിശ്വാസം വേണം. ഒരു കോമ്പറ്റേറ്റീവ് എക്സാം നമ്മൾ പഠിക്കുന്നതിന് മുൻപായിട്ട് അല്ലെങ്കിൽ നമ്മളൊരു എക്സാമിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അപ്ലൈ ചെയ്തു, പിന്നെ നമുക്ക് വേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ? എന്നെ കൊണ്ട് ഇത് പറ്റും, I can, അല്ലെ, എനിക്ക് ഇത് വിജയിക്കാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡന്റ് അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം വേണം. പല കുട്ടികളും ഈ ഡബിൾ മൈൻഡിലാണ്, എനിക്കിത് കിട്ടുമോ അല്ലെ കിട്ടില്ലേ, വേക്കൻസി കുറവല്ലേ, കിട്ടുമോ കിട്ടില്ലേ, അതിൻ്റെ ഒന്നും കാര്യമില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, നമുക്കിത് പറ്റും, നമ്മളെ കൊണ്ട് ഇത് പറ്റും. കാരണം സാധാരണക്കാരനുള്ള ക്വാളിഫിക്കേഷനാണ് ഇതിന്. ഈ പറയുന്നത് പോലെ വലിയ തലയൊന്നും വേണ്ട, വേണോ? വേണ്ട. കുറച്ച് നമുക്ക് പ്രോപ്പറായിട്ട് ഒരു ഡീറ്റെയിൽഡ് സിലബസ് ഉണ്ട്. ആ സിലബസിനുള്ളിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങളൊരു കേരള PSCയുടെ മറ്റ് എന്താണ് എക്സാം നോക്കി അത്രയും ബുദ്ധിമുട്ടുണ്ടോ? ഒരു LDC എക്സാമിന് അത്രയും ബുദ്ധിമുട്ടുണ്ടോ നമുക്ക് JC എഴുതിയെടുക്കാൻ? ഇല്ല. അത്രയും കോമ്പറ്റീഷൻ ഉണ്ടോ? ഇല്ല. ഇവിടെ ഈ പറഞ്ഞിട്ടുള്ള കുറച്ച് യോഗ്യതകളുള്ളവർ മാത്രമേ ഈ പരീക്ഷ എഴുതാറുള്ളൂ. ശരിയല്ലേ? നിങ്ങൾ നോക്കുക, നമ്മളെ കൊണ്ട് പറ്റും. ആദ്യം ഞാൻ പറയുന്നത് എന്താണ്? നമ്മളെ കൊണ്ട് പറ്റും അല്ലേ? ഫസ്റ്റ് നമുക്ക് വേണ്ട ഒരു ചിന്താഗതി, ഒരു മെന്റാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? I can, അല്ലെ, എന്നെ കൊണ്ട് വിജയിക്കാൻ പറ്റും. ആദ്യം നമുക്ക് അതിന് മുൻപായിട്ട് നമുക്കൊരു എന്താ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ഒരു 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 ലക്ഷ്യം വേണം അല്ലെ, എനിക്ക് ജോലി വേണമെന്നുള്ളൊരു ലക്ഷ്യം. അതോടൊപ്പം തന്നെ രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് എന്താണ്? ഉത്തമ വിശ്വാസം വേണം. നമുക്ക് നമ്മളിൽ തന്നെ ഉത്തമ വിശ്വാസം വേണം, എന്നെ കൊണ്ട് ഇത് വിജയിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഒരു ഒരു എന്താ പറയുക, അവനവനിൽ തന്നെ ഒരു കോൺഫിഡന്റ് ക്രിയേറ്റ് ചെയ്യണം, എന്നെ കൊണ്ട് ഇത് പറ്റൂന്നേ, എന്നെ കൊണ്ട് ഇത് വിജയിക്കാൻ പറ്റും. അടുത്ത മൂന്നാമത് നമുക്ക് വേണ്ടത് എന്താണ് അല്ലെ? ജോലി വേണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്, അത് എന്നെ കൊണ്ട് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു ഉത്തമ വിശ്വാസമുണ്ട്. അടുത്തത് നമ്മൾ നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പഠിക്കണം അല്ലേ? അപ്പൊ ഒരു ഏറ്റവും കൂടുതൽ കാര്യം ഈ പഠനത്തിലാണ്. ഏറ്റവും കൂടുതൽ കാര്യം ഈ കണ്ടന്റ്, നമുക്ക് തന്നിട്ടുള്ള കണ്ടന്റ്സുകൾ നമ്മൾ പ്രോപ്പറായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം പ്രോപ്പറായിട്ട് നമ്മൾ റിവിഷൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നല്ല രീതിയിൽ എക്സാം എഴുതുക അല്ലെ? ഒരു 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 എന്താ പറയുക, ഒരു ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം. നമ്മുടെ പഠനത്തിൽ നമുക്കൊരു അച്ചടക്കം ഉണ്ടായിരിക്കണം. ഇപ്പൊ ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏതൊരു അധ്യാപകൻ വന്നിട്ട് കുറേ കാര്യം പറഞ്ഞാൽ നല്ല ജോലിയാണ്, അങ്ങനെയാണ്, സൂപ്പറാണ്, ഇത്ര സാലറി പാക്കേജുകളൊക്കെ ഉണ്ട്, അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്നാ ഞാൻ പഠിച്ചേക്കാം അല്ലേ? തോന്നാറില്ലേ? അതൊരിക്കലും ഒരു ഒരു എന്താ ഒരു അച്ചടക്കത്തോടെയുള്ള പഠനമല്ല, അത് മോട്ടിവേഷൻ മുഖേനയുള്ള പഠനമാണ്. ഞാൻ നിങ്ങളെ ഇങ്ങനെ കുറച്ചു നേരം പറയുന്നു, ഈ പറയുമ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എന്താണ്, എന്താ അടിപൊളി ജോലിയാ, സാറ് പറഞ്ഞല്ലോ പഠിക്കാം. ഓക്കെ, ആദ്യത്തെ ദിവസം പഠിക്കും, രണ്ടാമത്തെ ദിവസം പഠിക്കും, മൂന്നാമത്തെ ദിവസം ഇച്ചിരി ഒന്ന് വലിയും, പഠനം ഒന്ന് കുറയും, നാലാമത്തെ ദിവസം ഇനി പറ്റത്തില്ല. കാരണം ഒരു വ്യക്തിക്ക് ഒരിക്കലും എന്താണ് അധികം നാൾ ഇങ്ങനെ മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് വേണ്ടത് മോട്ടിവേഷനിൽ കൂടെയുള്ള, മോട്ടിവേഷൻ വേണം വേണ്ടെന്നല്ല, മോട്ടിവേഷനിൽ കൂടെയുള്ള ഒരു പഠനമല്ല നമുക്ക് വേണ്ടത്, ഡിസിപ്ലിനാണ്. അതായത് പഠനത്തിൽ നമുക്കൊരു അച്ചടക്കം കൊണ്ടുവരിക എന്ന് പറയും, വലിയ വലിയ അധ്യാപകരെ പറയുന്നതല്ലേ, ഒരു അച്ചടക്കം, പഠനത്തിൽ ഒരു അച്ചടക്കം കൊണ്ടുവരണം. അപ്പൊ എന്താണ് പഠനത്തിൽ ഒരു അച്ചടക്കം എന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോ ഓൾറെഡി ഈ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള സിലബസിനെ നമ്മൾ ഓരോ ദിവസം പഠിക്കേണ്ട രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുകയാണ്, നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഡിവൈഡ് ചെയ്ത് തരും ഓരോ ദിവസം നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ അത് പഠിക്കുക, അതാണ് ഡിസിപ്ലിൻ എന്ന് പറയുക, അല്ലേ? ഒരു ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം എന്നൊക്കെ പറയത്തില്ലേ? നമുക്കൊരു ഡിസിപ്ലിൻ വേണം. That means ഒരു ദിവസം നിങ്ങൾക്ക് പഠിക്കാൻ തന്നിട്ടുള്ള ടോപ്പിക്ക് അത് എന്ത് തന്നെ സംഭവിച്ചാലും അത് പഠിച്ചിട്ട് കിടക്കുക, ഇതാണ് അച്ചടക്കം എന്ന് പറയുക. അപ്പം അത് നമുക്ക് ചെയ്യാം, അത് എന്ത് സംഭവിച്ചോട്ടെ, മറ്റ് കാര്യങ്ങൾ എന്ത് വായിക്കോട്ടെ, പക്ഷെ ഇതിനു വേണ്ടി നമ്മൾ സമയം കണ്ടെത്തി ഇത് പഠിച്ച് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഇതിനകത്ത് നമുക്ക് മറ്റൊരു ഓപ്ഷൻസുകളോ അല്ലെ മറ്റൊരു എന്താ പറയുക എക്സെപ്ഷൻ ഒന്നുമില്ല. എനിക്ക് വയ്യായിരുന്നു, അല്ലെ എനിക്കൊരു യാത്ര ഉണ്ടായിരുന്നു, ഒരു കല്യാണത്തിന് പോകണം, ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ പോകണം, അതൊന്നും ഇതിനകത്ത് ഒരു സംഭവമേ അല്ല. ഓക്കെ, നിങ്ങൾക്ക് തരുന്ന കാര്യങ്ങൾ അതാത് ദിവസം നിങ്ങൾ പഠിച്ച് മുൻപോട്ട് പോവുക, അതാണ് ഡിസിപ്ലിൻ എന്ന് പറയുക. അപ്പം ഒരു സ്റ്റഡി പ്ലാൻ, ഈ സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രാറ്റജിയാണ്. സ്റ്റഡി പ്ലാനേക്കാൾ ഉപരി നമുക്ക് ഇതിന് പറയുന്ന ടേം സ്ട്രാറ്റജിയാണ്. അതായത് ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എഴുതാൻ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മറ്റുള്ള നമ്മുടെ എതിരാളികൾക്കറിയാവുന്നതെല്ലാം നമുക്ക് അറിയുകയും ചെയ്യണം, അവർക്ക് ലഭിക്കാത്ത മാർഗം കൂടെ നമുക്ക് കിട്ടണം. അവർക്ക് കിട്ടുന്നതും കിട്ടണം, അവർക്ക് ലഭിക്കാത്തതും കൂടെ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ശരിയല്ലേ ഞാൻ ഈ പറയുന്നേ? അപ്പൊ നമ്മൾ ഈ ഒരു ഹാർഡ് വർക്കിനോടൊപ്പം തന്നെ നമ്മൾ ചെറിയ സ്മാർട്ട് വർക്ക് കൂടെ ചെയ്യുക എന്നുള്ളൂ. ഹാർഡ് വർക്ക് വേണ്ടെന്നല്ല കേട്ടോ, ഹാർഡ് വർക്കാണ് മെയിൻ. ഹാർഡ് വർക്കിനോടൊപ്പം തന്നെ ഹാർഡ് വർക്ക് അതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്മാർട്ടായിട്ടും കൂടെ നമ്മൾ വർക്ക് ചെയ്തെങ്കിലേ വിജയിക്കാൻ പറ്റുള്ളൂ. ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആണെങ്കിലും, ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ഒരു മത്സര പരീക്ഷയാണെങ്കിലും ഈ ഒരു പ്ലാൻ മാത്രം പറ്റും. ഹാർഡ് വർക്ക് മാത്രം കൊണ്ട് കാര്യമില്ല, അല്ലേ? ഒരു സ്റ്റഡി പ്ലാൻ ഇല്ലാതെ പഠിച്ചിട്ട് കാര്യമില്ല. എല്ലാം കൂടെ എന്താ പറയുക, ഒരു സംയോജനമാണെന്നൊക്കെ പറയത്തില്ലേ, അല്ലെ? എല്ലാം കൂടെ നമ്മുടെ ഹാർഡ് വർക്കും നമ്മുടെ സ്മാർട്ട് വർക്കും നമ്മുടെ എന്താ അറിവിനെ എല്ലാം കൂടെ പ്രോപ്പറായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. ആ ഒരു എക്സാം ടൈമിൽ പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ. അവിടെ നമ്മളെ ഏറ്റവും കൂടുതൽ എന്താണ് നമ്മളെ ബാധിക്കുന്നത് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ തന്നെയാണ്. എക്സാമിന് അന്നത്തെ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു മെന്റാലിറ്റി, ഓരോ ക്വസ്റ്റിനെയും നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യും, ഇതൊക്കെ വരുന്നുണ്ട് കുറേ അധികം ഫാക്ടേഴ്സുകൾ. ഇവയെല്ലാം കൂടെ ഓക്കെ ആയിട്ട് വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, വിൻ ചെയ്യുക, അല്ലെ സക്സസ് ആകുക. അപ്പൊ ഞാൻ അധികം പറഞ്ഞ് ഞങ്ങൾ സമയം കളയുന്നില്ല. ഞാൻ ഇവിടെ നിങ്ങൾ ഒരു 4 കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനും ഈ ഒരു 4 കാര്യമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. 1, 2, 3, 4. ഈ ഒരു 4 കാര്യങ്ങൾ നിങ്ങൾ ഇതിന് നല്ല ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു 4 കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ അപ്ലൈ ചെയ്യുന്നു, എല്ലാം ഓക്കെ ആവുന്നു, നമ്മൾ സിലബസിനെ ഐഡന്റിഫൈ ചെയ്യണം. അല്ലാതെ ഒരു ഓപ്ഷനും ഇല്ല കേട്ടോ. സിലബസിനെ പ്രോപ്പറായിട്ട് നമുക്ക് പഠിക്കാനുള്ള സിലബസ് എന്താണോ ആ സിലബസ് അറിഞ്ഞ് പഠിക്കുക. ഇതാണ് നമ്മൾ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം. എന്താണ്? ഐഡന്റിഫൈ the syllabus. സിലബസിനെ ഐഡന്റിഫൈ ചെയ്യുക. അപ്പൊ അങ്ങനെ സിലബസിനെ ഐഡന്റിഫൈ ചെയ്യുക, അതാണ് ഒന്നാമത്തെ. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഒന്നാമത്തെ കടമ്പ, that means identify the syllabus. നമുക്ക് സിലബസിനെ ഒന്ന് ഐഡന്റിഫൈ ചെയ്യാം.
സിലബസിനെ നമുക്ക് ഒന്ന് ഐഡന്റിഫൈ ചെയ്യാം. നമുക്കിവിടെ മൂന്ന് പാർട്ടിലായിട്ടാണ് വരുന്നത്. പാർട്ട് 1 കോപ്പറേഷൻ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലെന്നേ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പാർട്ട് 2 എന്ന് പറയുന്നത് എന്താണ്? ബാങ്കിങ് ആണ്. പാർട്ട് 3 എന്ന് പറയുന്നത് IT and cyber law ആണ്. ഇത്രയും പഠിച്ചാൽ പോരേടേ? ഇത്രയും പഠിച്ചാൽ പോരെ? ഇംഗ്ലീഷ് ഇല്ല, മാത്സ് ഇല്ല, ഒന്നുമേ ഇല്ല. ഇത്രയും കാര്യങ്ങൾ ഇത് ഓൾറെഡി നമ്മൾ പഠിച്ചതാണ്. നമ്മളൊരു LDCയോ അല്ലെങ്കിൽ ഒരു കമ്പനി ബോർഡ് പോലത്തെ എക്സാമുകൾ എഴുതുമ്പോൾ നമ്മൾ ഒരിക്കലും പഠിക്കാത്ത കാര്യങ്ങൾ നമ്മൾ പുതിയതായിട്ടൊക്കെ പഠിക്കണം. ഇതെന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. നമ്മൾ BCom കോർപ്പറേഷനിലോ അല്ലെങ്കിൽ JDC HDCയിലോ എവിടെയെങ്കിലുമൊക്കെ പഠിച്ച കാര്യങ്ങളാണ്. ഇതിനെ ഒന്ന് രാഗി മിനുക്കി എടുക്കുക, അതാണ് ചെയ്യേണ്ടത്. നമ്മൾ പഠിച്ചതിനെ ഇപ്പൊ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലേക്ക് ഇതിനെ മാറ്റുക. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി, അല്ലാതെ ആന കയറാൻ മലയൊന്നും അല്ല ഇത്. നോക്കാം, നോക്കിയേ, ഞാൻ ആദ്യം കോപ്പറേഷന്റെ സബ്ജക്റ്റിലേക്കാണ് പോകുന്നത്. കോപ്പറേഷൻ അല്ലെ, അവിടെ പറയുന്നത് എന്താണ്? ആ cooperation and other economic system ആണ്. സഹകരണവും മറ്റ് എക്കണോമിക് സിസ്റ്റങ്ങൾ വരുന്ന നോക്കി, ക്യാപിറ്റലിസം വരുന്നുണ്ട്, മുതലാളിത്തം, സോഷ്യലിസം വരുന്നുണ്ട്, അവിടെ സ്റ്റേറ്റിനാണ് ഇമ്പോർട്ടന്റ്, കമ്മ്യൂണിസം വരുന്നുണ്ട് അല്ലെ. അപ്പം പിന്നെ പറയുന്നത് cooperatives and other forms of business organisation, അവിടെ വരുന്നുണ്ട് പാർട്ണർഷിപ്പ്, ജോയിന്റ് സ്റ്റോക്ക് കമ്പനി അല്ലെ, cooperative as an institution and as an enterprise, cooperative commonwealth. ഇതൊക്കെ പഠിച്ചിട്ടുള്ളതല്ലേ? ഇതൊക്കെ വളരെ വിരളമായിട്ട് അല്ലെങ്കിൽ വളരെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം പഠിക്കാനുള്ള ഏരിയസ് അല്ലടാ ഇത്. അപ്പൊ അതങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ അവിടെ കാര്യങ്ങളൊക്കെ ആയില്ലേടെ? സിമ്പിൾ അല്ലേ? ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്, ഇത് ഇത്ര ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടേണ്ട കാര്യം ഇല്ല ഇവിടെ. സിമ്പിളായിട്ട് പഠിച്ചെടുക്കാം. ഇത് വളരെ ചുരുക്കം ചില പോയിന്റ്സുകളേ ഉള്ളൂ. ക്യാപിറ്റലിസം എന്താണ്? ആദ്യം ഒരു ഐഡിയോളജി മനസ്സിലാക്കുക. സ്ഥിരം ഇവിടെ നിന്ന് ചോദിക്കുന്ന ഒരു 3 ചോദ്യമുണ്ട്. ചോദിക്കുവാണെങ്കിൽ തന്നെ 3 സർവൈവൽ ഓഫ് ടെസ്റ്റ്, അങ്ങനെ കുറച്ച് ഒരു 3 പോയിന്റ്സുകൾ മാത്രം ക്യാപിറ്റലിസം പഠിക്കുക. സോഷ്യലിസം 2 പോയിന്റേ പഠിക്കാനുള്ളൂ. ഇതിനൊന്നും വലിയ പ്രശ്നമായിട്ട് വരുന്നില്ല. പിന്നെ താഴെ വരുന്നത് കോപ്പറേറ്റീവ് കോമൺവെൽത്ത് എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഈ കോപ്പറേറ്റീവ് കോമൺവെൽത്തിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു റാങ്ക് മേക്ക് ആവുന്ന സംഭവം, റാങ്ക് ചോദിക്കുന്ന ഈ കോപ്പറേറ്റീവ് കോമൺവെൽത്തിനെ കുറിച്ചായിരിക്കും. അത് നിങ്ങൾക്കറിയാവുന്നതാണ്. പിന്നെ ഈ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് ആണ്. ഇത് നമ്മുടെ ചാനലിൽ ഞാൻ തന്നെ കുറെ ക്ലാസ്സസ് ചെയ്തിട്ടുണ്ട്. കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് ഒന്നുമില്ല, സഹകരണ തത്വങ്ങളാണ്. 4 സ്റ്റേജ്. റോക്കഡൈല് ICA കൊണ്ടുവരുന്നു, സെക്കൻഡ് റീഫോർമുലേറ്റഡ്, പിന്നെ എന്താണ് റിവൈസ്ഡ് പ്രിൻസിപ്പിൾ 1995. 4 സ്റ്റേജസ് മാത്രം പഠിക്കാനുള്ളൂ. എന്താണ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ? സഹകരണ തത്വം എന്താണ്? നോക്കി എന്തൊക്കെയെന്ന് പറഞ്ഞു. പിന്നെ ഫസ്റ്റ് സ്റ്റേജ് എന്താണ്? റോക്കഡൈൽസ് ആണ്. 1844 ഡിസംബർ 21 രൂപീകരിച്ച റോക്ക്ഡൈൽസ് ആണ്. എന്ത് ചെയ്യുന്നത്? 1860 അവർ പ്രിൻസിപ്പിൾസ് അവരുടെ പൊതുയോഗത്തിൽ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പിന്നീട് അവരത് ഫോളോ ചെയ്യുന്നു. സിമ്പിൾ അല്ലടാ.
ആലോചിച്ച് നിങ്ങൾ പഠിക്കുന്നില്ലേ? ലോകത്തിലെ ആദ്യത്തെ സക്സസ്ഫുൾ സംഘമാണ് റോക്ക്ഡെയിൽ. എന്തുകൊണ്ടാണ് അവർ സക്സസ് ആയെന്ന് വെച്ചാൽ ഈ പ്രിൻസിപ്പിൾസ് അവര് എന്ത് ചെയ്യുകയാണ്? ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഫോളോ ചെയ്തു. പിന്നീട് എന്ത് ചെയ്യുകയാണ്? സെക്കൻഡ് സ്റ്റേജ് എന്താണ് പറയുക? റീഫോർമുലേറ്റഡ് പ്രിൻസിപ്പിൾ ബൈ IC. 1895 IC രൂപീകരിക്കുന്നു. പിന്നീട് 1930 ഫ്രഞ്ച് ഫെഡറേഷൻ ICയോട് അഭ്യർത്ഥിക്കുകയാണ്, നിലവിലുള്ള പ്രിൻസിപ്പിൾസ് മതിയോ, ഇത് മതിയോ, ഇതുകൊണ്ട് എല്ലാ ടൈപ്പും ഉള്ള സഹകരണ സംഘങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? സംശയങ്ങൾ എന്താണ് ഉന്നയിക്കുന്നു. 34 ICA sub committee രൂപീകരിക്കുന്നു. 37 ആ സബ് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നു. പ്രിൻസിപ്പിൾസിനെ രണ്ടായിട്ട് തരംതിരിക്കുന്നു, എസെൻഷ്യൽ, നോൺ എസെൻഷ്യൽ. എന്നാ പാടിരിക്കുന്നത് അവിടെ, എന്ത് പാടാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ DG Karve അദ്ദേഹത്തെ കൊണ്ടുവരുന്നു. അദ്ദേഹം കൊണ്ടുവന്നൊരു പ്രിൻസിപ്പിൾ ഉണ്ട്, എന്താണ്? കോപ്പറേഷൻ എമംഗ് കോപ്പറേറ്റീവ്സ്. അറിയാം. 64 അപ്പോയിന്റ് ചെയ്യുന്നു, 66 റിപ്പോർട്ട് സമർപ്പിക്കുന്നു. പിന്നെ വാൻ മക്ഫേഴ്സിനെ കുറിച്ച്, കനേഡിയൻ ആയിട്ടുള്ള, വളരെ സിമ്പിളാണ്. ഞാനിപ്പോ തന്നെ പറഞ്ഞ് തീർക്കാനുള്ള കാര്യമുള്ളൂ. അവിടുന്ന് പഠിക്കാനുള്ള പോയിന്റ്സുകൾ വളരെ ചുരുക്കമേ ഉള്ളൂ. അതും ഒന്ന് പഠിക്കുക. ഇത് അത്യാവശ്യം പഠിക്കാനുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ഒരു ലോങ് ആയിട്ടുള്ള ഒരു ഉള്ള കാര്യം പറഞ്ഞു, ഇച്ചിരി ലോങ് ആയിട്ടുള്ള ഒരു മൂന്നാമത്തെ module short time type of കോപ്പറേറ്റീവ്സിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. അവിടെയാണ് ഈ പാക്സും അർബൻ കോപ്പറേറ്റീവ് ബാങ്കും സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കും പിന്നെ പി കാർഡും പിന്നെ KS കാർഡും അല്ലേ, അങ്ങനെയുള്ള നാഫെഡും ഹൗസിങ്ങും ഇൻഡസ്ട്രിയിലും വർക്കേഴ്സും അത് ഇത് അങ്ങനെ ഇങ്ങനെ കുറേ അധികം കാര്യങ്ങൾ വരുന്നതുകൊണ്ട് അവിടെ നമ്മൾ ഇച്ചിരി പഠിക്കണം. നമ്മളെ സ്റ്റഡി പ്ലാനിൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ഏരിയ ആണത്. പിന്നെ ഇത് അറിയാലോ, നാഫെഡ് എന്താണ്, ഇഫ്കോ എന്താണ്, ഇതിലെ ഏത് ഉറക്കത്തിൽ ചോദിച്ചാൽ നാഫെഡ്, ഇഫ്കോ, ക്രിപ്കോ അല്ലെ, NABARD, NDDB, NCDB, NHRDF, ഇങ്ങനെ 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 പോകുന്ന നാഷണൽ ഓർഗനൈസേഷൻസ് ആണ്. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പഠിക്കണം. ആ പഠിച്ചിട്ടുള്ളതാണ്. അതിന് ഇവിടെ അത്യാവശ്യം പോയിന്റ് പഠിക്കാനുണ്ട്. അത് നമ്മൾ നോക്കുമ്പോൾ വളരെ ചുരുക്കം ഉള്ളതെങ്കിലും അവിടെ അത്യാവശ്യം പോയിന്റ്സ് പഠിക്കാനുണ്ട്. നാഫെഡ് എന്താണ്, ഇഫ്കോ എന്താണ്, പഠിച്ചിട്ടുള്ളതല്ലേ, ഇഫ്കോ ഒക്കെ പഠിച്ചിട്ടുള്ളതല്ലേ, ഇഫ്കോ ടോക്കിയോ എന്നൊക്കെ പറഞ്ഞ് കുറെ പഠിച്ചിട്ടുള്ളതാണ്. പിന്നെ ഓഡിറ്റ് ആണ്. ഈ ഓഡിറ്റിൻ്റെ അകത്ത്, കോപ്പറേറ്റീവ് ഓഡിറ്റിൻ്റെ അകത്ത് എന്താണ് ഓഡിറ്റ്, എന്താണ് ഒരു സഹകരണ സംഘത്തിന്റെ ഓഡിറ്റും ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയുടെ ഓഡിറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, പിന്നെ administrative setup of cooperative audit, അതിൻ്റെ ഒരു ഭരണപരമായിട്ടുള്ള ആ ഒരു ഹൈരാർക്കിയൊക്കെ നമുക്ക് നോക്കണം. പിന്നെ ടൈപ്പ് ഓഫ് ഓഡിറ്റ്, അവിടെ കൂടുതലും നമുക്ക് എന്താണെന്ന് ചോദിച്ചാൽ നിയമത്തിലെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ. നമ്മുടെ സഹകരണ നിയമത്തിലെ കുറച്ച് കാര്യങ്ങളും പഠിക്കണം, ചോദിക്കാം. പിന്നെ ഈ ആറാമത്തെ ആയിരിക്കും എനിക്ക് തോന്നുന്നു പൊതുവെ എല്ലാവർക്കും ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത്. കാരണം നമുക്കധികം പരിചിതമായിട്ടുള്ള ഒരു ഏരിയ അല്ല ഇഷ്യൂസ് ഇൻ കോപ്പറേറ്റീവ് മാനേജ്മെന്റ്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത് ഞാൻ പറഞ്ഞേക്കാം. സംഭവം ഒന്ന് മനസ്സിലാക്കിയാൽ മതി. എന്താണ് മൾട്ടി പർപ്പസ് സൊസൈറ്റി, എന്താണ് multi functional society, unitary, federal അല്ലേ. അവിടെ ഗ്രീൻ ഹൗസ് എന്നൊക്കെ കേൾക്കുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്ന് തോന്നും. ആ ഗ്രീൻ ഹൗസ്, ആ അടിപൊളി, പക്ഷെ ഒന്നുമില്ല, സിമ്പിളാണ്. അത് മനസ്സിലാക്കിയെടുക്കണം. അത് ആ ഒരു 4 5 6 അവിടെ അത്യാവശ്യം പഠിക്കാനുള്ള ഒരു ഏരിയാസാണ്. പിന്നെ സെറ്റിൽമെന്റ് ഓഫ് ഡിസ്പ്യൂട്ട്, പക്കാ സഹകരണ നിയമമാണ്. 69 പ്രകാരം ഡിസ്പ്യൂട്ട് രണ്ടായിട്ട് തരംതിരിക്കുന്നു അല്ലേ. Monetary, non monetary. Monetary ആണെങ്കിൽ രജിസ്ട്രാർ, നോൺ മോണിറ്ററി ആണെങ്കിൽ ആർബിട്രേഷൻ കോടതി. അവർ 70 പ്രകാരം വിധി പ്രഖ്യാപിക്കുന്നു. പിന്നെ എന്താണ് പറയുക, ആർബിട്രേഷൻ അവാർഡ് വിധികളെ കുറിച്ച് പഠിക്കാനുണ്ട്.
എങ്ങനെയാണ് ഉത്തരവുകൾ നടപ്പാക്കൽ അല്ലേ, അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ പഠിക്കണം, ഉത്തരവുകൾ നടപ്പാക്കൽ. പിന്നെ നമ്മൾ സെക്ഷൻ 70 പ്രകാരം ഒരു വിധി വന്നു കഴിഞ്ഞാൽ അപ്പീല്, റിവ്യൂ, റിവിഷനായിട്ട് പോകും. ആരുടെ അടുത്ത്? ട്രിബ്യൂണലിനടുത്ത്. അതിൻ്റെ ഓൾറെഡി വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ട്രിബ്യൂണലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ appeal cooperative tribunal, constitution power, offence and penalty, അത് കുറച്ച് പഠിക്കുകയാണ്. 94-ലാണ് പറയുക. ഒഫൻസ് കുറ്റവും പെനാൽറ്റി പിഴയും അല്ലേ, കുറ്റവും പിഴയും എന്നൊക്കെ പറയും. നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ സഹകരണം എന്ന് പറഞ്ഞ പദം നമുക്ക് എന്താ പറയുക, സഹകരണ സംഘങ്ങളല്ലാതെ മറ്റാരെങ്കിലും ഗവൺമെന്റിന്റെ അനുമതിയില്ലാതെ സഹകരണം എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഫൈൻ വരുന്ന കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട് അല്ലേ. അത് കുറച്ച് ഏരിയാസ് നിയമമാണ്. സോഴ്സ് ഓഫ് ഫണ്ട് പക്ക നിയമമാണ്. പിന്നെ കുറച്ച് കാര്യങ്ങൾ മാത്രം, ഓൺഡ് ഫണ്ട് എന്താണ്, ബോറോഡ് ഫണ്ട് എന്താണ് ഒഴികെ ബാക്കിയെല്ലാം പക്ക നിയമങ്ങളാണ് കേട്ടോ. സെക്ഷൻ അത് നമ്മൾ പഠിക്കാൻ 42 മുതൽ അങ്ങോട്ട് പഠിക്കാനുണ്ട്. 42, 43, 44, ഏകദേശം സെക്ഷൻ 54 വരെ ആ നിയമത്തിൽ വരുന്നതാണ്. അവിടെ പ്രധാനപ്പെട്ടായിട്ട് ഈ PSPF എന്ന് പറഞ്ഞു, principal state partnership fund, subsidiary state partnership fund important ആണ്. ഞാൻ ഓൾറെഡി നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്, കണ്ടു നോക്കുക. പിന്നെ cooperative legislation in India and in Kerala പക്കാ നിയമമാണ്. അവിടെ അതിന്റെ 1904 ആക്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങളുടെ ഡൗട്ട്സുകളൊക്കെ ഉണ്ട്, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര സിമ്പിൾ ആണോ എന്ന് നിങ്ങൾ ഓർത്തു പോകും. 1904 ആക്ട്, 12 ആക്ട്, പിന്നെ 19-ലെ കാര്യങ്ങൾ, പിന്നെ NDC, പിന്നെ model cooperative societies bill, multi state cooperative societies act, etcetera etcetera. കുറേ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. 1969 നിയമത്തിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ഇത്തരം കാര്യങ്ങളാണ് എവിടെ വരുന്നതാ നമ്മുടെ ഒരു കോർപ്പറേഷന്റെ ഏരിയയിൽ വരുന്നത്. നമ്മൾ അധികം കുറച്ച് കാര്യം പഠിക്കാനുണ്ട്. വീണ്ടും ഞാൻ പറയുകയാണ്, ഓടി ഇങ്ങോട്ട് വന്നിട്ട് ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ പണി തീരത്തില്ല. അത്യാവശ്യം പഠിക്കുകയാണ്, സ്റ്റഡി പ്ലാൻ വെച്ച് തന്നെ പഠിക്കണം. പിന്നെ ബാങ്കിങ് ആണ്. ബാങ്കിങ്ങിന് commercial banking, central banking, Indian commercial banking ഒക്കെ വരുന്നുണ്ട് അല്ലേ. കൊമേഴ്ഷ്യൽ ബാങ്കിങ് എന്താണ്, ബാങ്ക് എന്ന് പറഞ്ഞ പദം ഫോം ചെയ്തത് അല്ലേ, പഠിക്കാനുണ്ട്. ഇറ്റാലിയൻ വാക്കായ എന്താണ് ബാങ്കോ, ലാറ്റിൻ വേർഡായ ബാങ്കസ് അല്ലേ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഫ്രഞ്ച് വേർഡായ ബാങ്ക് യു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അത് പഠിക്കണം. പിന്നെ എന്താണ് യൂണിറ്റ് ബാങ്കിങ്, ബ്രാഞ്ച് ബാങ്കിങ് എന്നാണ്, കറസ്പോണ്ടന്റ് ബാങ്കിങ്, അങ്ങനെ കുറച്ച് കാസ അക്കൗണ്ടുകൾ എന്തൊക്കെയാണ്, certificate of deposit, lending fund, etcetera etcetera etcetera, banking functions, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവിടെ പഠിക്കണം. പിന്നെ കേന്ദ്ര ബാങ്ക് എന്താണ്, സെൻട്രൽ ബാങ്ക് എന്താണ്, സെൻട്രൽ ബാങ്കിന്റെ ഡെഫിനേഷൻ എന്താണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒറിജിൻ എങ്ങനെയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു ഷെയർ ഹോൾഡേഴ്സ് ബാങ്ക് ആയിട്ടാണ് വന്നതാണ്. RBI act 1934 ആണ്. അത് പ്രകാരം 1935-ലാണ് RBI വരുന്നത്. അതിന്റെ ഫംഗ്ഷൻ പിന്നീട് അതിനെ നമ്മൾ നാഷണലൈസ് ചെയ്യുന്നുണ്ട്. ഷെയർ ഹോൾഡേഴ്സ് ബാങ്കായിട്ടല്ലേ വന്നത്, പിന്നെ നാഷണലൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു RBI reserve bank of India functions എന്തൊക്കെയാണ്, അത് അത്യാവശ്യം ബാങ്കിങ് ഞാൻ ആദ്യം പറയണം. ബാങ്കിങ് കുറച്ചധികം കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കണം, വിശദമായി മനസ്സിലാക്കില്ല, വിശദമായിട്ട് പഠിക്കണം ബാങ്കിങ് കേട്ടോ. അത് നമുക്ക് അതിൻ്റെ അകത്ത് എക്സംഷൻ ഒന്നുമില്ല, വിശദമായിട്ട് പഠിക്കണം. പിന്നെ ഇന്ത്യൻ കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ പ്രീ ലിബറലൈസേഷൻ പീരീഡ് ആണ് ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ.
പ്രസിഡൻസി ബാങ്കുകളെയൊക്കെ അമാൽഗമേറ്റ് ചെയ്തുകൊണ്ടാണ് ഇമ്പീരിയൽ ബാങ്ക്. പിന്നീട് അതിനെ നമ്മൾ AD Gorwala കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരം എന്ത് ചെയ്യുകയാണ്, അതിനെ മാറ്റുന്നു, SBI രൂപീകരിക്കുന്നു. പിന്നെ അതിൻ്റെ അസോസിയേറ്റ് അല്ലേ, നോക്കി സിലബസ് ഉണ്ട്, ഞാനിപ്പോൾ എല്ലാം അങ്ങ് എടുത്തെടുത്ത് പറഞ്ഞു പോകുന്നില്ല, ഇതും പഠിക്കാനുള്ളതാണ്. പിന്നെ Indian commercial banking, post liberalisation, banking legislation in India, BR act ഒക്കെ വരുന്നുണ്ട്. പിന്നെ practice of banking, NI act, okay, technological advances in banking, recent trends in Indian banking, പിന്നെ IT. എടാ മക്കളെ, ഇത്രയാണ് നമുക്ക് ഏതിൽ പഠിക്കേണ്ടത്. നമ്മൾ നമ്മുടെ സിലബസിനെ അറിയണം. അപ്പോൾ സിലബസുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് ക്ലാസ്സസ് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യാം. സിലബസ് എടുത്ത് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചാനൽ അപ്ലോഡ് ചെയ്ത് തരാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ സിലബസിനെ ഒന്ന് ഐഡന്റിഫൈ ചെയ്യുമ്പോൾ ഇത് കാണുമ്പോൾ തന്നെ കുറേ പേർക്ക് ഇപ്പോൾ ഭയങ്കര ആഗ്രഹം, പഠിക്കണം, ജോലി വേണമെന്നുള്ള ആഗ്രഹം കിട്ടുമെന്നുള്ള ഒരു വിശ്വാസത്തോടെയൊക്കെ ഇത് പഠിക്കാൻ വന്ന സിലബസ് കാണുമ്പോൾ ചിലപ്പോൾ ആൾക്കാരുടെ മൈൻഡിലൊരു നെഗറ്റീവ് അടി, അയ്യോ കുറേ അധികം സിലബസ് ഉണ്ടല്ലോ തോന്നാറില്ലേ? തോന്നും അല്ലേ? സാധാരണയായിട്ട് തോന്നും, ഇത് കുറേ അധികം സിലബസുകൾ നമുക്ക് പഠിക്കാനുണ്ടല്ലോ എന്ന് തോന്നും. പക്ഷെ അത് പഠിക്കണം. അപ്പോൾ ബാങ്കിങ്ങൊക്കെയാണ് കുറേ അധികം ടോപ്പിക്സിൽ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരു പ്രോപ്പർ സ്റ്റഡി പ്ലാൻ, ഒരു ഡെയിലി പ്ലാന് ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കുറച്ച് സമയം കിട്ടും, നമ്മളത് പഠിക്കണം. അപ്പോൾ ഇവിടെ ഈ ഡെയിലി പ്ലാൻ എന്നുകൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത്, നിങ്ങൾ ചോദിക്കും സാറേ എന്താണ് ഈ ഡെയിലി പ്ലാൻ എന്ന് പറഞ്ഞാൽ, കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ സിലബസ് ഒന്ന് ഡിവൈഡ് ചെയ്യും. നമ്മളതന്നെ ചെയ്ത് തരാം കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് സിലബസിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട സംഭവങ്ങൾ, ഓരോ ദിവസം ഇത്ര കാര്യങ്ങൾ പഠിക്കണം. ഇപ്പോൾ ബാങ്കിങ്ങിൻ്റെ ഇത്ര കാര്യങ്ങൾ, കോർപ്പറേഷൻ്റെ ഇത്ര കാര്യങ്ങൾ, IT-യുടെ ഇത്ര കാര്യങ്ങൾ. അപ്പോൾ ഓരോ ദിവസം ഇത്രയും കാര്യങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പറയും. ഒരു സ്റ്റഡി പ്ലാൻ പോലെ എഴുതി തരും ഇന്ന് പഠിക്കേണ്ടത്. നമ്മൾ എന്താണ് സ്റ്റുഡൻസൊക്കെ നമ്മൾ അങ്ങനെയാണ് കൊടുക്കുക, ഓരോ ദിവസം പഠിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നമ്മളിവിടെയാണെങ്കിൽ അതിൻ്റെ തനത് വീഡിയോസും ഉണ്ടായിരിക്കും. ചുമ്മാ പഠിക്കുന്ന പറയില്ല, വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് തരും. സിലബസ് പ്രകാരമുള്ള വീഡിയോ ക്ലാസ്സസ് നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് തരും. അപ്പോൾ അത് നിങ്ങൾ അന്നത്തെ ദിവസം കണ്ടു പഠിക്കണം. ഓക്കെ, അപ്പം അങ്ങനെ ഓരോ ദിവസവും നമ്മൾ എല്ലാ സബ്ജക്റ്റും പഠിക്കണം. അതായത് കോർപ്പറേഷൻ കുറച്ച് പഠിക്കണം, ബാങ്കിങ് കുറച്ച് പഠിക്കണം, IT and cyber ലോയും കുറച്ച് പഠിക്കണം. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെ അങ്ങ് പഠിച്ച് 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 വലിയ പ്രശ്നമില്ലാതെ സമയം കണ്ടെത്തി അങ്ങ് പോവുകയാണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് എക്സാമിന് മുമ്പ്, എക്സാമിന് കുറച്ച് സമയം കിട്ടും കേട്ടോ. ഞാൻ വീണ്ടും പറയുകയാണ്, എക്സാമിന് മുൻപായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു കണ്ടന്റുകൾ, ഇപ്പം ഇന്നത്തെ ഓരോ ടോപ്പിക്, ഇപ്പോൾ കോർപ്പറേഷനും അല്ലെങ്കിൽ സോഴ്സ് ഓഫ് ഫണ്ട് എന്താണ്, അതിൽ വരുന്ന കാര്യങ്ങൾ എന്താണ്, അപ്പോൾ അതും പ്രോപ്പറായിട്ട് വീഡിയോ ക്ലാസ്സസ് തരും. ഇത് ഇന്ന് കാണണം, നിങ്ങൾക്ക് കാണണം. അവിടെ നിങ്ങൾ നമുക്ക് മറ്റേ എക്സംഷൻ ഒന്നും നിങ്ങളെ കൊണ്ട് ഇന്ന് കാണണമെന്ന് പറഞ്ഞാൽ നിങ്ങളത് ഇന്ന് കണ്ടു തന്നെ പഠിക്കണം. ഓക്കെ, അല്ലാതെ എനിക്ക് ഇന്ന കാര്യമുണ്ട് അവിടെ പോകണം ഇവിടെ പോകണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയിരിക്കും, നമ്മൾ തരും. അത് നിങ്ങൾ അന്നത്തെ ദിവസം കാണുക, അത് പഠിക്കുക. ഓക്കെ, അപ്പം അതാണ് ഫസ്റ്റ് കാര്യങ്ങൾ. ഓരോ ദിവസം നമ്മൾ ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ പഠിക്കണം. ഒരു ദിവസം പോലും നമ്മൾ നിങ്ങളെ വെറുതെ വിടില്ല. ഓക്കെ, ആ വീക്കെൻഡിൽ ഒരു ദിവസം നിങ്ങൾ പഠിച്ച കാര്യങ്ങൾക്ക് ഒരു ദിവസം മാത്രം നമ്മൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു ഓഫ് തരും. അത് ചുമ്മാ ഇരിക്കാനല്ല, പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പം നമ്മൾ പ്ലാനിൻ്റെ അകത്ത് പ്രോപ്പറായിട്ട് പറയും, നിങ്ങൾ വീഡിയോ ക്ലാസ് കാണുക, അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട നോട്ട്സുകൾ നിങ്ങൾക്ക് നമ്മളത് ഇവിടെ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. PDF ഫോർമാറ്റിൽ തന്നെ നോട്ട്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. പിന്നെ ഈ ഒരു രീതിയാണ് നമ്മൾ ആദ്യം അവലംബിക്കേണ്ടത്. കംപ്ലീറ്റ് സിലബസിനെ നമ്മൾ ഓരോ ദിവസവും കുറച്ച് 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 പഠിച്ച് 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 പഠിച്ചങ്ങ് സെറ്റാക്കണം. അതോടൊപ്പം തന്നെ ഇപ്പം ഇങ്ങനെ പഠിച്ചാൽ മാത്രം പോരാ, ഈ പഠിക്കുന്ന കാര്യങ്ങൾ ഒരു പ്രോപ്പറായിട്ട് അത് റിവിഷൻ ചെയ്യണം. പഠിച്ചാൽ മാത്രം പോരാ, പഠിച്ച് മുൻപോട്ട് പോകുന്നു അതുകൊണ്ട് മാത്രം കാര്യമില്ല. കാരണം ഒത്തിരി ടോപ്പിക്സുകൾ അധികം വരുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോൾ കുറേ ടോപ്പിക്സ് ബാങ്കിങ് ഒക്കെ വരുന്നുണ്ട്. ഈ പഠിച്ചത് കറക്റ്റായിട്ടത് റിവിഷൻ ചെയ്യണം. പഠിച്ച കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നമ്മൾ റിവിഷനോട് ചെയ്തെങ്കിലേ കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ റിവിഷൻ ചെയ്യാൻ വേണ്ടി നമ്മൾ നിങ്ങൾക്ക് കൂടെ എന്തെങ്കിലും കുറച്ച് മോഡൽ എക്സാംസുകളൊക്കെ തരും. നിങ്ങളുടെ ലെവൽ മനസ്സിലാക്കാനൊക്കെ ആയിട്ട് ആ മോഡൽ എക്സാംസുകളൊക്കെ നമ്മൾ ചെയ്യണം. മോഡൽ എക്സാംസുകളൊക്കെ നല്ല രീതിയിൽ നമ്മൾ ചെയ്ത് മുൻപോട്ട് പോകണം. ഇപ്പം ഈ ഒരു നാല് കാര്യങ്ങൾ: സിലബസ് അറിയുക, ഒരു സ്റ്റഡി പ്ലാൻ അടിസ്ഥാനത്തിൽ പഠിക്കുക, പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യുക, എക്സാംസുകൾ എഴുതി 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 പരിശീലിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണം? ഈ നാലേ നാല് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എടാവേ അടുത്ത പരീക്ഷയ്ക്ക് നമ്മൾ വിജയിച്ചിരിക്കും. അപ്പൊ സിലബസ് കറക്റ്റായിട്ട് അറിഞ്ഞ് സിലബസ് നന്നായിട്ട് പഠിക്കണം, കണ്ടന്റ് നന്നായിട്ട് പഠിക്കണം. ഇതിൽ പറഞ്ഞിട്ടുള്ള ഈ കണ്ടന്റുകൾ നന്നായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പൊ കണ്ടന്റ്സ് പഠിക്കണമെന്നുണ്ടെങ്കിൽ വിശദമായിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വേണമല്ലോ, അല്ലേ? നമ്മൾ അതിൻ്റെ ഒരു കാര്യം പറയാനാണ് വന്നിട്ടുള്ളത്. നമ്മളെന്ത് ചെയ്യും, നമ്മളിവിടെ ക്ലാസ്സസ് ഓഫർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ എന്താണ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന്റെയും അതുപോലെ തന്നെ KSCARD bank അസിസ്റ്റന്റിനും എല്ലാത്തിനും ക്ലാസ്സസ് ഒരുമിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഒരുമിച്ച് ഞാൻ നിങ്ങൾ പറഞ്ഞു, നമുക്ക് സ്റ്റഡി പ്ലാൻ പ്രകാരമായിരിക്കും നമ്മൾ നിങ്ങളുടെ ക്ലാസ്സസ് കണ്ടക്ട് ചെയ്യുക. സ്റ്റഡി പ്ലാൻ പ്രകാരമായിരിക്കും നിങ്ങൾക്ക് പഠിക്കാനുള്ള ക്ലാസ്സസ് നമ്മൾ അലോട്ട് ചെയ്ത് തരിക. അപ്പോൾ ആ സ്റ്റഡി പ്ലാൻ പ്രകാരം നിങ്ങൾ ക്ലാസ്സസ് കണ്ട് പഠിക്കണം. അത് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും, ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഓക്കെ, അപ്പം പ്രോപ്പർ ആ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള syllabus based record classes app through നിങ്ങൾക്ക് തരും. അപ്പോൾ നമ്മൾ ഓരോ ദിവസം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആപ്പിൽ കൂടെ ക്ലാസ്സസ് കണ്ട് പഠിക്കണം. ക്ലാസ്സസ് കണ്ട് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട്സുകളൊക്കെ ഉണ്ടാകും അല്ലേ? എത്ര വലിയ ആൾക്കാരാണെങ്കിലും നമുക്ക് ഡൗട്ട്സുകൾ ഉണ്ടാവണം. അപ്പൊ ആ ഡൗട്ട്സുകളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ലൈവ് ക്ലാസ്സും കൂടെ പ്രൊവൈഡ് ചെയ്യും. ഈ റെക്കോർഡഡ് ക്ലാസ്സസ് കാണാൻ പറയുമല്ലോ. അപ്പൊ അതിന്റെ ലൈവ്, ആ ലൈവിൽ കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും. അപ്പൊ പ്രോപ്പറായിട്ട് ഇപ്പോൾ ഒരു ടോപ്പിക്ക് പഠിച്ചാൽ അതിലെ എല്ലാ ക്വസ്റ്റ്യൻസുകളും നമ്മൾ അതിന്റെ ലൈവ് ക്ലാസ്സിൽ റെക്കോർഡ് ചെയ്യും, സോറി ലൈവ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. അപ്പൊ റെക്കോർഡഡും അതിന്റെ ലൈവും നിങ്ങൾക്ക് തരും. പിന്നെ നമ്മൾ പറഞ്ഞു ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് PDF ഫോർമാറ്റിൽ തരും. ഈ സമയം കിട്ടുമ്പോഴൊക്കെ ഇത് വായിക്കണം. ഈ തരുന്ന നോട്ട്സുകളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ആയിട്ട് നമ്മൾ പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ മാത്രം തരും. അപ്പൊ അതൊക്കെ സമയം കണ്ടെത്തി കണ്ടെത്തി വായിക്കണം. അത് നിങ്ങളുടെ മാത്രം ഡ്യൂട്ടിയാണ്. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസിനും എന്താണ് ഒരു മെന്ററും കൂടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഒരു മെന്റർഷിപ്പ് സപ്പോർട്ടും നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. പിന്നെ ടോപ്പിക് വൈസ് എക്സാമുകൾ, ഓരോ ടോപ്പിക് ഇപ്പം നമ്മൾ സോഴ്സ് ഓഫ് ഫണ്ട് എടുക്കുന്നു, അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട എക്സാംസുകൾ. പിന്നെ കംപ്ലീറ്റ് ആയിട്ട് സിലബസ് ബേസ്ഡ് മോഡൽ എക്സാംസുകളും ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു കംപ്ലീറ്റ് പാക്കേജ് എന്ന് പറഞ്ഞുകൂടെ നമുക്ക്, ഇതെല്ലാം കൂടെ ചേർന്നുള്ള ഒരു complete package A to Z കാര്യങ്ങൾ എങ്ങനെ ഞാൻ പറഞ്ഞു, ആ ഒരു 4 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക, അതിനനുസൃതമായിട്ട് പഠിക്കുക. നമ്മളിവിടെ അതിനനുസൃതമായിട്ടാണ് ക്ലാസ് തരുന്നത്. ഈ 4 കാര്യങ്ങൾക്ക് സിലബസിനെ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സസ് പ്രോപ്പറായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നു. പ്രോപ്പറായിട്ട് റിവിഷനുള്ള കാര്യങ്ങൾ നമ്മളിവിടെ നൽകുന്ന സ്റ്റഡി പ്ലാൻ നമ്മൾ ഉൾപ്പെടുത്തും. അതോടൊപ്പം തന്നെ എന്താണ് മോഡൽ എക്സാംസുകൾ നമ്മൾ നിങ്ങളെ കൊണ്ട് ചെയ്യിക്കും. മോഡൽ എക്സാംസ് ചെയ്ത് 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 എന്താ പറയുക, കൈ നല്ല ചെയ്ത് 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 അങ്ങ് സെറ്റാകണം നമ്മൾ. ഇതാ ഇങ്ങനെ ഒരു രീതി നമ്മൾ അവലംബിക്കുകയാണെങ്കിൽ ആ മക്കളെ ഉറപ്പ്, ഞാൻ 100% നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. പക്ഷെ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യണം കേട്ടോ. അതായത് തരുന്ന സ്റ്റഡി പ്ലാൻ പ്രകാരം നിങ്ങൾ പഠിക്കണം. ആ രീതിയിലായിരിക്കും ഇവിടുത്തെ സ്റ്റഡി പ്ലാൻ നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ ഇത് ഏകദേശം ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ വന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾ ഈ ഒരു രീതിയിലുള്ള പഠനം ആരംഭിക്കുക. ഇപ്പം നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇപ്പം നിങ്ങൾക്ക് ഇപ്പോഴാണെങ്കിൽ 7000 രണ്ട് കോഴ്സും കൂടെയാണ് നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുക. KSCARD ബാങ്കിൻ്റെയും അതുപോലെ JCIയും കൂടെ ഒരുമിച്ച് തരുന്നത് 3499. ഓക്കെ, ഏർലി ബേർഡ് ഓഫറാണ്. നിങ്ങൾ മാക്സിമം ഈ ഒരു അവസരം വിനിയോഗിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9961076915 or 9074988079 or 9074837273 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ ലൈവ് ക്ലാസ്സസിലൊക്കെ കാണാം. നമ്മുടെ ചാനലും കൂടെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് എല്ലാം നമ്മൾ ഞാനിവിടെ കുറച്ചധികം വീഡിയോസ് നമ്മൾ ചാനലിൽ റൺ ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുക. അതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത്ര സംഭവങ്ങൾ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ തന്നെ നിങ്ങൾ തന്നെ ആലോചിക്കും അല്ലേ. ആ സോഴ്സ് ഓഫ് ഫണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ പേടിച്ചു, ഇത്രയേ ഉള്ളൂ. നിയമ ഡിസ്പ്യൂട്ടുമായി ബന്ധപ്പെട്ട ട്രിബ്യൂണലൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളാണ്. നമ്മൾ ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് തരും. ഏറ്റവും സാധാരണക്കാരല്ലേ, ഒരു സാധാരണ എന്താ പറയുക, ബേസായിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ, നമുക്ക് ഒന്നും അറിയത്തില്ലാത്തൊരു വ്യക്തിക്കും അത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും നമ്മൾ ക്ലാസ്സസ് ഇവിടെ നൽകുന്നത്. നമ്മുടെ ആ ക്ലാസ്സസ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഓൾ the best. നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഞാൻ പറയാം നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വിജയിക്കുക. Okay, thank you.